കഴിച്ചോ? ഇത് ഉറുമ്പും അതുപോലെ തന്നെ കാന്താരി, ഉപ്പ്, മഞ്ഞ. ഹായ് സുഹൃത്തുക്കളെ, നമുക്ക് പണ്ട് കാലങ്ങളിൽ ഒരുപാട് ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ നിര കളക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രകൃതിയിൽ നിന്നുള്ള ഭക്ഷണമായിരുന്നു പണ്ട് കാലത്തെ ആളുകൾക്ക് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തന്നെ അതിൽ തന്നെ പ്രകൃതിയിൽ ഒരുപാട് ഭക്ഷണങ്ങളുണ്ട്. ഇന്നതൊന്നും ആരും ഉപയോഗിക്കുന്നില്ല എങ്കിലും അങ്ങനെ ചെറിയ ചെറിയ അറിവുകളാണ് നമ്മൾ നിങ്ങളിലേക്ക് പകർന്നു തരുന്നത്. അപ്പോൾ നമ്മുടെ ഈ പ്രകൃതിയിൽ ഇങ്ങനെ കാണുന്ന ഉറുമ്പ് എന്ന് പറയുന്ന സാധനമുണ്ട്. അത് നിസറ്, നീറ് എന്നൊക്കെ പറയും. നമ്മുടെ ചുവന്ന ഉറുമ്പ് ഇങ്ങനെ കടിക്കുന്ന മരത്തിലൊക്കെ ഒരുപാട് കൂട് കെട്ടി താമസിക്കുന്ന ഉറുമ്പുണ്ട്. അപ്പോൾ അതും ഭക്ഷണ വസ്തുവായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അതിനെ ചമ്മന്തിയാക്കിയിട്ട് അതിൽ മുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് അതിനൊരു ആസിഡ് ഫ്ലേവറുള്ളതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു കാഴ്ച കാണാം നമുക്ക് കേട്ടോ.
ഇത് പറയല്ലേ.
കാന്താരി മുളക്, അതായത് ഉറുമ്പിനെ നമ്മൾ ചട്ടിയിലിട്ട് ചൂടാക്കിയെടുത്ത ഉറുമ്പും ചതച്ചെടുത്ത കാന്താരി മുളകുമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇപ്പോൾ ഇരുന്ന ഉപ്പാണ്. ഇപ്പോൾ ഇതിലുള്ളത് നമ്മുടെ ഉറുമ്പ്, ചട്ടിയിലിട്ട് ചൂടാക്കിയ ഉറുമ്പും അതുപോലെ കാന്താരി മുളകും ഉപ്പും കൂടിയുള്ള ഒരു മിക്സാണ് ഈ സാധനം.
ഇതാണ് നമ്മുടെ ഉറുമ്പ്, എന്താ പറയുക, ചമ്മന്തി അല്ലെങ്കിൽ അങ്ങനെ പറയാം. അതായത് ഉറുമ്പും കാന്താരി, ഇത് ഈ വെള്ള വെള്ള കാണുന്നത് ഉറുമ്പിൻ്റെ മുട്ടകളാണ് ഇതിൽ ഈ വെളുത്ത് കാണുന്നത്. അതുപോലെ കാന്താരി, ഉറുമ്പ്, അതുപോലെ ഉപ്പ്, ഇത്രയും സാധനങ്ങളേ ഇതിലുള്ളൂ. പക്ഷേ ഇത് ഈ ഉറുമ്പിൻ്റെ ആ ഒരു പുളിയും കൂടി, ഒരു ആസിഡ് ഉണ്ടല്ലോ, അതും കൂടി ആകുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് മഞ്ഞപ്പൊടിയാണ് ഇപ്പോൾ ഇട്ടത്. അപ്പോൾ ഇതാണ് സാധനം. ഇത് ഉറുമ്പും അതുപോലെ തന്നെ കാന്താരി, ഉപ്പ്, മഞ്ഞപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ സാധനത്തിൻ്റെ ഒരു ഫ്ലേവർ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ ഇത് ഉറുമ്പിൻ്റെ ആ ഒരു പിന്നെ പുളിയും അതുപോലെ ഉപ്പും കാന്താരിയുടെ എരിവും എല്ലാം കൂടി ആകുമ്പം ഒരു ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിച്ചാലേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കാര്യങ്ങളൊന്നും മനസ്സിലാവണമെന്നില്ല. പക്ഷെ എന്തായാലും ഒരു സൂപ്പർ സാധനമാണ്. കഴിച്ചോ? വേണ്ടേ?
Wow, variety taste. അതാ ഉറുമ്പിന്റെ മുട്ടിയും അല്ലേ, കാന്താരിയെല്ലാം നല്ല എരിവും, നല്ല പുളിയും എല്ലാം ഉണ്ട്.
ഇത് ഉറുമ്പിനെ തിന്നുകൊണ്ടുള്ള ഗുണം എന്താണ് ഇത് ശരിക്കും? ഇതെന്തിനു ഉപയോഗിക്കും?
ഇത് ചൂട് പനിക്കെല്ലാം നല്ലതെന്നാണ് പറയുന്നത് എല്ലാവരും.
ചൂട്
ഇതിൻ്റെ ഉറുമ്പ് ഇത്
ചൂട് എനിക്ക് ഈ പൊങ്ങുന്ന ചൂടിൽ പൊങ്ങുന്ന
ചൂടിനെല്ലാം
പൊങ്ങുന്നില്ലേ കുരു പോലെ, അതിനെല്ലാം നല്ലതാണ്.
ആ ആ ആ അപ്പം അത് ഇങ്ങനെ തേക്കുന്നതാ.
തേക്കും.
ആ
ഉറുമ്പിനെ നമ്മൾ മേത്ത് തേക്കും.
ഇങ്ങനെ തിരുമ്മിയിട്ട് തേക്കും,
അതേപോലെ തിന്നാലും നല്ലതാണ്, ചൂട് പനി മാറും.
നല്ലത്.
ആ ശരി. പഴയ കാലത്തെ ഒരു അറിവാണ്. നമ്മൾ ഈ ചൂട് പനി വരുന്ന സമയത്ത് നമ്മൾ ഈ സാധനം
നല്ലോണം മുടിയില്ല.
ആ
അന്ന് ഹോസ്പിറ്റലൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ഈ ഉറുമ്പിനെ വെച്ചിട്ട് ഇതൊരു മെഡിസിനാണ് ശരിക്കും. അതായത് ഇത് നമുക്ക് തിരുമ്മിയിട്ട് മേത്ത് തേച്ചാലും അതുപോലെ തന്നെ ഇത് കഴിച്ചാലെല്ലാം ചൂട് പനിക്ക് ശമനം കിട്ടും, മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊരു പുതിയ അറിവാണ്. പഴയ കാലത്ത് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊണ്ടാണ് ജീവിച്ചിരുന്നത്. പക്ഷേ ഇന്നത് ഉപയോഗിക്കുന്നില്ല. അന്നത്തെ ഒരു അറിവുകളാണ്.
ഇന്നിപ്പോ ആശുപത്രിയില്ല.
ഇന്നിപ്പോൾ എല്ലാ ഹോസ്പിറ്റലിലാണ് എല്ലാവരും പോകുന്നത്.
ഇന്നിപ്പോൾ ഹോസ്പിറ്റലും കാര്യങ്ങളും ഒരുപാട് ഉള്ളതുകൊണ്ട് നമുക്കിതിൻ്റെ ആവശ്യമില്ല. പക്ഷേ പണ്ടിങ്ങനെയൊക്കെ ആയിരുന്നു ജീവിതം ഉണ്ടായിരുന്നത്.
അപ്പോൾ പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഈ എന്താ പറയുക വനമേഖലയിലും അതുപോലെ ഒക്കെ താമസിക്കുന്ന ആളുകൾക്ക് പ്രധാനമായിട്ടും ഭക്ഷണങ്ങളൊക്കെ പ്രകൃതിയിൽ നിന്ന് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു അറിവ് ഹരിദാസ് പങ്കുവച്ചാണ് ഈ ഒരു ഉറുമ്പിനെ നമ്മൾ കഴിക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇതൊന്നും ആരും കഴിക്കാറൊന്നുമില്ല. കാരണം വെച്ചാൽ ഇന്ന് നമുക്ക് ഭക്ഷണം ഒരുപാട് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ പണ്ടത്തെ ആളുകളുടെ ആരോഗ്യവും ഇതൊക്കെ നിയന്ത്രിച്ചിരുന്ന ഇതുപോലെയുള്ള കാര്യങ്ങളാണ്. അതായത് ഇത് ഉറുമ്പാണ്. ഇപ്പോൾ ഉറുമ്പിനെ ചട്ടിയിലിട്ട് വറുത്ത് കാന്താരിയും ഉപ്പൊക്കെ ചേർത്ത് കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് ആരും ഇങ്ങനെയൊന്നും അനുകരിക്കരുത്. കാരണം ഇതൊന്നും ഇന്ന് നമുക്ക് ആവശ്യമില്ല. പക്ഷേ കഴിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ പുതിയതായിട്ട് ഒരാൾക്ക് കഴിച്ചാൽ ഇപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു അറിവ് ഹരിദാസാണ് പങ്കുവച്ചത്. അപ്പോൾ അവന് പാരമ്പര്യമായിട്ട് പകർന്നു കിട്ടിയ ഒരു അറിവാണ്. അപ്പോൾ അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്.